ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പിണ്ടിമന പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിര ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
സഹകരണ രംഗത്ത് പുതിയ കാൽവയ്പുമായി പിണ്ടിമന പഞ്ചായത്തിലെ 14 വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശം പ്രവർത്തന പരിധി നിശ്ചയിച്ച് ആരംഭിച്ചിട്ടുള്ള പിണ്ടിമന പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പോകാത്തവർ ആരും ഉണ്ടാവില്ല. സാധാരണക്കാരന്റെ ബാങ്ക് എന്നുള്ള നിലയിൽ നമ്മുടെ ഏതൊരു ജീവിതാവശ്യം, ചെറുതും വലുതുമായ ജീവിതാവശ്യത്തിനും നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സഹകരണ സ്ഥാപനത്തിലേക്കാണ്. അപ്പൊ ആ സഹകരണ മേഖല പല വെല്ലുവിളികളും നേരിടുന്ന ഒരു ഘട്ടത്തിലാണ്. ഇപ്പൊ നോട്ട് നിരോധനത്തിന്റെ ഘട്ടമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ആ നോട്ട് നിരോധന കാലത്തടക്കം പിന്നീട് പല വേളകളിലും കേന്ദ്ര ഗവൺമെന്റും അതോടൊപ്പം തന്നെ റിസർവ് ബാങ്കും ഒക്കെ അനാവശ്യമായ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ മേഖല
പിണ്ടിമന പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ എസ്.എം. മലിയാർ മാഷ് അധ്യക്ഷത വഹിച്ചു. നിക്ഷേപ സമാഹരണത്തിന്റെ ഭാഗമായി റിട്ടയർഡ് പ്രധാനാധ്യാപിക പി.എസ്. വത്സലയിൽ നിന്നും എംഎൽഎ നിക്ഷേപം സ്വീകരിച്ചു. റജി മാലിയിൽ നിന്നും പ്രതിമാസ നിക്ഷേപ ചിട്ടിയുടെ ആദ്യ നിക്ഷേപം പിണ്ടിമന പഞ്ചായത്ത് ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ പി.എം. മുഹമ്മദ് അലി സ്വീകരിച്ചു. പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Biju P Nair, local secretary T C. Mathew, സംഘം president M V. Kuriakose, vice president S K. Ibrahim, honorary secretary Balachandran T K., director board അംഗങ്ങളായ എൽദോസ് ജോർജ്, തുഷാരമോൾ ജോയി, സിൽജ ബിജു, വിവിധ രാഷ്ട്രീയ കലാ സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. കാർഷിക ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തി കൃഷി അനുബന്ധ വ്യവസായം, tourism, farm tourism, destination tourism, ചെറുകിട വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ, നീതി ലാബുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ ഉൾപ്പെടുന്ന പദ്ധതികൾ സംഘം നേതൃത്വത്തിൽ ഉടൻ നടപ്പാക്കും.
നാടിനകത്ത് ആരംഭിക്കാൻ കഴിയുന്ന നിലയിലേക്കൊക്കെ ആ നിലയിലുള്ള തീരുമാനങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ ഭാഗമായി വരികയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ കോടാനുകോടിയുടെ നിക്ഷേപം കണ്ടുവച്ചുകൊണ്ടുള്ള അത്തരം ഇടപെടലുകൾ അതെല്ലാം ഉണ്ടാകുമ്പോഴും സഹകാരി സമൂഹം പൂർണ്ണമായി കേരളത്തിലെ സഹകരണ മേഖലയെ, സഹകരണ പ്രസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഈ നോട്ട് നിരോധന കാലത്തടക്കം.
News bureau, Kothamangalam.